Thrissur mayor MK വർഗീസിനെതിരായ പരാതികളിൽ ഇടപെട്ട് CPIM സംസ്ഥാന നേതൃത്വം. മേയറും ഡെപ്യൂട്ടി മേയറും എല്ലാ ദിവസവും ഭരണകാര്യങ്ങൾ CPIM ജില്ലാ നേതൃത്വത്തെ അറിയിക്കണം. പരസ്പര ധാരണയോടുകൂടി പ്രവർത്തിക്കാൻ മേയർ MK വർഗീസിനും ഡെപ്യൂട്ടി മേയർ M റോസിക്കും നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോരെല്ലാം സജീവമായിരുന്നു. അതിലാണിപ്പോൾ ഒരു നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം പറയുന്നത്?
സ്വാതി, CPIM സംസ്ഥാന നേതൃത്വത്തിന്റെ കർശനമായ ഇടപെടലാണ് മേയർ CPI തർക്കത്തിലും അതോടൊപ്പം തന്നെ മേയർ ഡെപ്യൂട്ടി മേയർ തർക്കത്തിലും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപൂർവമായി മാത്രമാണ് ഇത്തരത്തിൽ ഭരണകാര്യങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടക്കമുള്ള ഭരണകാര്യങ്ങളിൽ നേരിട്ട് പാർട്ടി ഇടപെടാറുള്ളത്. ഇപ്പോൾ തൃശൂർ ജില്ലാ കമ്മിറ്റിയോട് ഈ കോർപ്പറേഷന്റെ ഭരണം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കണമെന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ അറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ കോർപ്പറേഷന്റെ മേയറും ഡെപ്യൂട്ടി മേയറും പ്രധാനപ്പെട്ട വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതോടൊപ്പം തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അടങ്ങുന്ന 5 പേർ എല്ലാ ദിവസവും വൈകിട്ട് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഭരണകാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശം പാർട്ടി നേതൃത്വം കോർപ്പറേഷൻ അധികൃതർക്ക് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് മുതൽ തൃശൂർ മേയറും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറും CPM CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഭരണകാര്യങ്ങൾ നേതൃത്വവുമായി ചർച്ച ചെയ്തു. UP Jose, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുതിർന്ന നേതാവുമായ UP Jose ആണ് ഇന്നലെ ജില്ലാ സെക്രട്ടറിയുടെ അഭാവത്തിൽ ഇത്തരം ചർച്ചകൾ നടത്തിയത്. എല്ലാ ദിവസവും ഇതേ നിലയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും CPM നേതൃത്വം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി സുരേഷ് ഗോപി പ്രശംസയെ ചൊല്ലി CPM.
ശരി ലെവിൻ, Thrissur mayor MK വർഗീസിനെതിരായ പരാതികളിൽ CPIM സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരിക്കുകയാണ്. മേയറും ഡെപ്യൂട്ടി മേയറും എല്ലാ ദിവസവും ഭരണകാര്യങ്ങൾ CPIM ജില്ലാ നേതൃത്വത്തെ അറിയിക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം.